The Journalist-ലേക്ക്. ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ അത്യുച്ചത്തിൽ നിലവിളിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ജീവനും കൊണ്ട് ഓടിയിരിക്കുകയാണ്. മരണഭീതി കൊണ്ട് സുരക്ഷിത സ്ഥാനത്തേക്ക്, അജ്ഞാത കേന്ദ്രത്തിലേക്ക് ഒളിച്ചോടേണ്ടി വന്നിരിക്കുന്നു ഇന്ത്യയെ വെല്ലുവിളിച്ച ശത്രു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക്. പ്രതിരോധ മന്ത്രി അവരുടെ എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ബലൂചിസ്ഥാൻ പിടിച്ചെടുത്തുകൊണ്ട് ബലൂച്ച് ലിബറേഷൻ ആർമി അതൊരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ആഭ്യന്തര പ്രശ്നങ്ങളും പാകിസ്ഥാനിൽ രൂക്ഷമാവുകയാണ്. അതായത് ഒന്ന് നിവർന്ന് നിൽക്കാൻ പോയിട്ട് ഒന്ന് ശ്വാസം നേരെ വിടാനുള്ള ശേഷിയില്ലാത്ത ആ അധമ രാജ്യമാണ് നമ്മുടെ ഭാരതത്തിനെതിരെ, ഇന്ത്യക്കെതിരെ വെല്ലുവിളിക്കുന്നത്, ചൊറിയാൻ വന്നത് എന്നുള്ള യാഥാർത്ഥ്യം ലോകം മുഴുവൻ ഇപ്പോൾ കാണുകയാണ്. കാരണം പാകിസ്ഥാന് മിനിറ്റ് വെച്ച് അവർ ഒന്നനങ്ങുമ്പോഴേക്കും അതിഭയാനകമായ തിരിച്ചടികൾ നൽകിക്കൊണ്ട് അവരെ ഒരു തരത്തിലും അനങ്ങാൻ സമ്മതിക്കാതെ ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്, ശക്തമായി ആക്രമിക്കുകയാണ്, നേരിടുകയാണ് ഇന്ത്യൻ ആർമി. പാകിസ്ഥാന്റെ നിലവിളി അത്യുച്ചത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ലാഹോറും റാവൽപിണ്ടിയും ഒക്കെ അടങ്ങുന്ന അവരുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലൊക്കെ ഇന്ത്യയുടെ അതിശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നു. തിരിച്ച് ഇന്ത്യയെ നോവിക്കുക, വേദനിപ്പിക്കുക, വെല്ലുവിളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അയക്കുന്ന മിസൈലുകളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ആകാശത്ത് വെച്ച് തന്നെ തകർത്തെറിയുകയാണ് നമ്മുടെ ഇന്ത്യൻ ആർമി, നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. എസ് ഫോർ ഹൺഡ്രഡും ആകാശ് മിസൈൽ വേധ സംവിധാനവും ഒക്കെ ചേർന്ന് പാകിസ്ഥാൻ അയക്കുന്ന ഡ്രോണുകളും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മിസൈലുകളും ഒക്കെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മെയ്ഡ് ഇൻ ചൈന ആയുധങ്ങളുമായി ഇന്ത്യയെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയ പാകിസ്ഥാന് മറ്റൊരു വലിയ തിരിച്ചടി കൂടി കിട്ടിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. പഞ്ചാബിലെ അമൃത്സറിലെ ഹോഷിയാർപൂരിലെ കൃഷിയിടത്തിൽ നിന്ന് പൊട്ടാതെ കിടക്കുന്ന ചൈനീസ് മിസൈലിന്റെ ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. കേരളത്തിൽ ട്വന്റി ഫോർ ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ചൈനയുടെ ആയുധ ശേഖരം തങ്ങളുടെ പക്കലുണ്ട് എന്നൊക്കെ കരുതി അഹങ്കരിച്ചിരുന്ന പാകിസ്ഥാന് അതിശക്തമായ തിരിച്ചടി ഈ ആയുധങ്ങൾ കയ്യിലുള്ളത് കൊണ്ട് തന്നെ കിട്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറയാം. കാരണം പോർ വിമാനങ്ങളിൽ നിന്ന് വിന്യസിച്ച മിസൈലുകളിൽ ഒന്നാണ് കൃഷിയിടത്തിൽ പൊട്ടാതെ കിടക്കുന്നത്. അതായത് ചൈനീസ് കളിപ്പാട്ടം എന്ന് പറയാവുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ചൈനയുടെ ഒരു തരത്തിലും പ്രവർത്തനക്ഷമമല്ലാത്ത കുറേ ഡ്യൂപ്ലിക്കേറ്റ് ഉപകരണങ്ങളുമൊക്കെ ആയിട്ടാണ്, യുദ്ധ യുദ്ധ സാമഗ്രികളുമൊക്കെ ആയിട്ടാണ് ഇന്ത്യയെ വെല്ലുവിളിക്കുക അല്ലെങ്കിൽ ഇന്ത്യയെ നോവിക്കുക എന്ന വലിയ സ്വപ്നവുമായി പാകിസ്ഥാൻ ഇറങ്ങിത്തിരിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രതിരോധ കോട്ടകൾക്ക് മുമ്പിൽ ചൈനീസ് ആയുധങ്ങളും ചൈനീസ് വിമാനങ്ങളും ഒക്കെ, അതായത് പാകിസ്ഥാന് ചൈന നൽകിയിട്ടുള്ള വിമാനങ്ങളും ഈ പറയുന്ന ആയുധങ്ങളും ഒക്കെ നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചൈന കൈമാറിയ പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളിലൊന്നാണ് തകരാതെ കൃഷിയിടത്തിൽ കാണപ്പെട്ടിരിക്കുന്നത്. ഒരു പക്ഷേ അത് ജെ എസ് പതിനേഴ് പോർ വിമാനങ്ങളിൽ നിന്ന് വിന്യസിക്കുന്ന മിസൈലുകളാണ്. അപ്പോൾ ആ വിമാനങ്ങളിൽ നിന്ന് വിന്യസിച്ച മിസൈലുകൾ എയർ ടു എയർ മിസൈലാണ്. ആ മിസൈല് പൊട്ടാതെ മണ്ണിൽ വീണതായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അതിശക്തമായ തിരിച്ചടി, അതിൽ ഈ പോർ വിമാനം തകർന്ന് അതിൽ നിന്ന് മിസൈൽ താഴേക്ക് പോകുന്നതായിരിക്കാം. എന്തായാലും ചൈനീസ് ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയെ അങ്ങ് തകർത്ത് കളയാം, പാഠം പഠിപ്പിച്ച് കളയാം എന്നൊക്കെ കരുതി ഇറങ്ങി പുറപ്പെട്ട പാകിസ്ഥാന് അതിഭയാനകമായ തിരിച്ചടി, വിറപ്പിക്കുന്ന തിരിച്ചടി, കൂട്ട നിലവിളി ഉയരുന്ന വിധത്തിലുള്ള തിരിച്ചടിയാണ് ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയുടെ മൂന്ന് സേനകൾക്കും പാകിസ്ഥാൻ എന്തു ചെയ്താലും അതിനെയൊക്കെ നേരിടാൻ കഴിയും, അതിനെയൊക്കെ ശക്തമായി തിരിച്ചടിക്കാൻ കഴിയുമെന്നുള്ള ഏറ്റവും വലിയ ധൈര്യമുണ്ട്, ആത്മാർപ്പണമുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഒന്ന്, നമ്മുടെ സൈന്യത്തിൻ്റെ വലിയ തോതിലുള്ള കരുത്താണ്, നമ്മുടെ സൈന്യത്തിൻ്റെ യുദ്ധ സാമഗ്രികളുടെ കരുത്താണ്. നമ്മൾ തദ്ദേശീയമായി ഉണ്ടാക്കിയിട്ടുള്ള I N S Vikrant ആയാലും I N S Vikramaditya ആയാലും അതുപോലെ തന്നെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന സുദർശൻ പ്രതിരോധ സംവിധാനമായാലും മിസൈൽ വേധ സംവിധാനമായ ആകാശായാലും ഒക്കെ ഈ യുദ്ധത്തിൽ അതിൻ്റെയൊക്കെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയതാണ്. I N S Vikrant ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കറാച്ചിയിലേക്ക് ആക്രമണം നടത്തിയതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന നമ്മുടെ പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പാകിസ്ഥാൻ ഒരേ സമയം പഞ്ചാബിലേക്കും ജമ്മു കശ്മീരിലേക്കും അതുപോലെ രാജസ്ഥാനിലേക്കും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ആക്രമണങ്ങളെ മുഴുവൻ ചെറുത്തിട്ടുണ്ട്. അതുപോലെ ആകാശ് മിസൈൽ വേധ സംവിധാനങ്ങൾ ഈ പറയുന്ന മിസൈലുകളെ ശക്തമായി തകർത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെ പല മിസൈലുകളുടെയും വിമാനങ്ങളുടെയും ഒക്കെ അവശിഷ്ടം അതിർത്തി ഗ്രാമങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ച് നമ്മുടെ ജനവാസ മേഖലകൾ വരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. അതിനുള്ള അതിനുള്ള മറുപടി കരസേന നൽകുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ നടത്തുന്ന ആക്രമണങ്ങൾ ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടുള്ളതല്ല, മറിച്ച് അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങൾ, തീവ്രവാദികൾ തമ്പടിക്കുന്ന ക്യാമ്പുകൾ, ഇവിടെയൊക്കെയാണ് നമ്മുടെ ആക്രമണങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക പറഞ്ഞതുപോലെ ആഗോള തീവ്രവാദത്തിനെതിരെയുള്ള ശക്തമായ നീക്കം തന്നെയാണ് ഇന്ത്യ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ അമേരിക്കയുടെയൊക്കെ വലിയ പിന്തുണ ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഏഴ് ഭീകരരെ ഇതോടകം വധിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതുപോലെ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിനും വെടിവെപ്പിനും ശക്തമായ മറുപടി ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പാക് പ്രധാനമന്ത്രി ഭയന്ന് വിറച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു എന്ന് വാർത്ത വരുന്നു. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒളിവിൽ പോയിരിക്കുന്നു. അതിനിടയിൽ നമ്മുടെ പ്രതിരോധ നമ്മുടെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും സുരക്ഷാ ഉപദേഷ്ടാവും ഒക്കെ ചേർന്ന് സൈനിക സൈനിക മേധാവിമാരുമായി ചേർന്ന് നിർണായകമായ യോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇനി ഏതെങ്കിലും തരത്തിലൊന്ന് അനങ്ങിയാൽ അതിശക്തമായി തന്നെ തിരിച്ചടിക്കുക, തകർക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ നോവിക്കാനും ചൊറിയാനും ഒക്കെയായി ഇറങ്ങിത്തിരിക്കുന്ന പാകിസ്ഥാന് അതിശക്തമായ തിരിച്ചടി കിട്ടുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചൈനീസ് ആയുധങ്ങളുടെ മേന്മ വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചൈനീസ് ആയുധങ്ങൾ കയ്യിലുണ്ട് എന്ന ധൈര്യത്തിൽ അതൊക്കെയായി പ്രയോഗിക്കാൻ ഇറങ്ങിയ പാകിസ്ഥാന് അട്ടാപടലം തിരിച്ചടി കിട്ടുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.